ഹലോ, ആ പറയടാ. അവിടെ ഇന്ന് എനിക്ക് വരാൻ പറ്റില്ലടാ. ഞാനേ നമ്മളെ എടപ്പാള് ഒരു ഷോപ്പിൽ ഡ്രസ്സുകളൊക്കെ വലിയ വില കുറവാന്ന് പറയുന്നുണ്ട്. അവിടെ പോയൊക്കെ വെച്ചിട്ടാ. ആടെ എടപ്പാള് വണ്ടർ ബസാർ, വണ്ടർ ബസാർ, വണ്ടർ ബസാർ ആ ഷോപ്പിന്റെ പേര്. ആടെ നമ്മളെ കാലിക്കറ്റ് റോഡില്ലേ, എടപ്പാളിൽ നിന്ന് കാലിക്കറ്റ് റോഡ്, ആ ബ്രിഡ്ജ് തന്നെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഷോപ്പ്. ആ ഞാൻ പുറത്തുനിന്ന് അറിഞ്ഞതാ. അവിടെ ഡ്രസ്സിനൊക്കെ 1 രൂപ 10 രൂപ കൊള്ളുന്ന പറഞ്ഞേ. ആ ഞാനാദ്യം പോയോക്കട്ടെ, ആൾക്കാർ പറയണൊക്കെ സത്യമാന്ന് അറിയണല്ലോ. ആ അവിടെ പോയിട്ട് ഞാൻ വിളിക്കാം. അവിടെ 1 രൂപ 10 രൂപ 20 രൂപ 100 രൂപ, പാൻ്റൊക്കെ രണ്ടെണ്ണം 500 രൂപ ഉള്ളെന്നൊക്കെ പറയണേ. 500 600 രൂപ ഒക്കെ. ആ തിരക്ക് ഉച്ചയ്ക്ക് ശേഷം ആൾക്കാർ അടിച്ചു കയറുണ്ടെന്നാ പറഞ്ഞത്. അവിടെ ഞാൻ പോയോക്കിട്ട് വരാം. ഇന്ന് ഫ്രീ ഉണ്ടാവില്ല, പോയോക്കട്ടെ. അതിൽ ഓണൊക്കെയല്ലേ വരുന്നത്. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുട്ടിക്കും വൈഫിനും ഫാമിലിക്കൊക്കെ ഡ്രസ്സൊക്കെ നോക്കാലോ. ആ ഞാൻ പോയി വന്നിട്ട് വിളിക്കട്ടെ എന്നാ. ആ ഓക്കെടാ. ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് എടപ്പാള് കുറ്റിപ്പുറം റോട്ടിലുള്ള ബണ്ടർ ബസാറിന് മുന്നിലാണ്. ഇവിടെ വില കുറവിൽ ഡ്രസ്സുകൾ കൊടുക്കുന്നുണ്ട് അറിഞ്ഞിട്ട് നമ്മളത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ ചേട്ടാ, നമ്മളിവിടെ ബണ്ടർ ബസാറിൽ വില കുറവുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശരിയാ?
ഞാൻ സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ്.
അതെ.
ഞാനിത് ഇവിടെ ടൗണിൽ വരുന്നത്.
ആ
ഇവിടെ എല്ലാത്തിനും വില കുറവല്ലേ?
വില കുറവാടാ.
വില കുറവാണല്ലേ?
10 റുപ്യ മുതൽ 1
ആ, നല്ല വില കുറവാണ്.
അല്ല
രൂപ വരെയുള്ള സാധനങ്ങളുണ്ട് ഇവിടെ.
ആ ഞാൻ പുറത്തുനിന്ന് അറിഞ്ഞു 10
അല്ലേ?
ആ എന്നാ അങ്ങോട്ട് പോയിക്കോ.
രൂപ മുതൽ 1 രൂപ സംഭവം ഉണ്ടോ അതിനുള്ളിൽ?
നിങ്ങളെങ്ങനെ വന്നത്?
ആ അങ്ങോട്ട് പോയിക്കോ, നേരെ അങ്ങോട്ട് വിട്ടൂട്.
ഉണ്ടെന്നാണ് പോയോ കണ്ടമാനം ഇഷ്ടം ഒക്കെ വില കുറവാണ്.
ഇവിടെ നിന്നല്ല, അങ്ങോട്ട് ഉള്ളിലേക്ക് പോയിക്കോ, എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ.
ആ താത്ത എങ്ങനെ അവിടെ വില കുറവുണ്ടോ അതിൻ്റെ ഉള്ളിൽ?
നല്ല വില കുറവാ.
ആ വില കുറവുണ്ടോ താത്ത?
ആള് കയറിയാലോ കുഴപ്പമില്ലല്ലോ.
വില കുറവുണ്ടോ അതിൻ്റെ ഉള്ളിൽ?
ആ ഉണ്ട് ഉണ്ട്.
ആ ചുരിദാറിൻ്റെ സെക്ഷനിലേക്ക് പോയോക്കട്ടോ. ചേട്ടാ, ഈ ചുരിദാറൊക്കെ എന്താ വില വരുന്നത്?
ഇത് 1690.
1690 ആണ്. ആണ് ചുരിദാറൊക്കെ. ഇതൊക്കെ പുതിയ കളക്ഷൻ കേട്ടോ. ഓണായിട്ട് ഇവർ പുതിയ കളക്ഷനൊക്കെ ഇറക്കിയിട്ടുണ്ട്.
ഇത് 990.
990, 990. ഇതെന്താ റേറ്റ് വരുന്നത്?
1490.
1490. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കേട്ടോ, നല്ല ഭംഗിയുള്ള ചുരിദാറുകളാണ്
അതൊക്കെ നോക്ക്, ടോപ്പ് സാധനങ്ങളൊക്കെ ഇതാ.
ഇതൊക്കെ.
ഒരുപാട് ആളുകൾ ഇവിടെ.
690.
690-ന്റെ ചുരിദാർ നല്ല രസം, ബ്ലാക്ക്.
അതിൻ്റെ പല ഇതുണ്ട്.
ഇതിൻ്റെ പല കളറുണ്ട്. ഇത് ബ്ലാക്കാണ് ഇപ്പോൾ.
690-ഉണ്ട്, 700.
690 ഉള്ളൂ കേട്ടോ. 690, 790. നല്ല രസമുള്ള ഒരു ചുരിദാറാണ്. ഒരുപാട് ചുരിദാർ. ഇതൊക്കെ ഈ ചുരിദാറിൻ്റെ കളക്ഷൻ അല്ലേ? ഇതാ ഇരിക്കണൊക്കെ ചുരിദാറിൻ്റെ കളക്ഷനാണ് കേട്ടോ. എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട എല്ലാ കളറും ഇവിടെ ഉണ്ട്. ഇത് നോക്കൂ, ചുരിദാറുകളുടെ ലോകം തന്നെ എന്ന് പറയാം. അത് നീണ്ടു പോവുക. ഇനി ലെഗിൻസിൻ്റെ ബ്രാൻഡഡൊക്കെ ഇരിക്കുന്നത്. നമുക്കിതൊന്ന് വിലയൊക്കെ ചോദിച്ചു നോക്കാം. ചേട്ടാ, എന്തൊക്കെ റേറ്റ്?
നമുക്ക് ഈ ലെഗിൻസ് ഒക്കെ വരുന്നത് 100 റുപ്യാണ് വരുന്നുള്ളൂ കേട്ടോ. ലെഗിൻസുകളൊക്കെ 100 റുപ്യാണ് വരുന്നത്.
ഈ ലെഗിൻസൊക്കെ 100 രൂപ ഉള്ളൂ.
ഈ ലെഗിൻസ് ഒക്കെ 100 റുപ്യാണ് വരുന്നത്.
ഈ കാണുന്നതൊക്കെ 100 രൂപ ഉള്ളൂ കേട്ടോ ലെഗിൻസ്. കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻ കാണാൻ കഴിയുന്നു കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ജഗിനും വരുന്നുണ്ട്.
ആ ജഗിൻസ് ഉണ്ട്.
ജഗിൻസ് 130 ആണ് ഒരു പീസിന് റേറ്റ്. മൂന്നെണ്ണത്തിന് 300 റുപ്യ.
മൂന്നെണ്ണം 300 രൂപയാണ്.
ജഗിൻസ് റേറ്റ് ഒരെണ്ണത്തിന് 130 റുപ്യ.
ഒരെണ്ണം 130, മൂന്നെണ്ണം 300.
മൂന്നെണ്ണം 300. ജഗിൻസിൽ കേട്ടോ.
ആ ലെഗിൻസ്.
ലെഗിൻസിൽ ഒന്നിന് 100 റുപ്യ.
ആ ലെഗിൻസ് ഒന്നിന് 100 രൂപ, ലെഗിൻസ് മൂന്നെണ്ണം 300 രൂപ.
300.
ഓക്കെ, വളരെ ചീപ്പ് റേറ്റ് ആട്ടോ. നല്ല നല്ല കളക്ഷനാണ് കാണുന്നത്. നോക്ക്, കുഞ്ഞു കുട്ടികളെ നിക്കറൊക്കെ എന്താ വില വരുന്നത്? ഇത് ഈ കാണുന്ന നിക്കറൊക്കെ എന്താ റേറ്റ് വരുന്നുണ്ട്?
അഞ്ചെണ്ണം 100 രൂപ.
അഞ്ചെണ്ണം 100 രൂപ. അഞ്ചെണ്ണം 100 രൂപ ഉള്ളൂ കേട്ടോ. ചെറിയ കുഞ്ഞു കുട്ടികൾക്ക് വീട്ടിലൊക്കെ ഇട്ട് നടക്കാനും പുറത്തൊക്കെ പോകാൻ പറ്റിയ പോലും ആയിട്ടുള്ള 5 നിക്കർ 100 രൂപ മാത്രമാണ്.
പാൻറ്റീസ് ചെറിയ കുട്ടികളുടെ 300, 100, മൂന്നെണ്ണം 100 രൂപ.
പാൻറ്റീസ് ആ മൂന്നെണ്ണം 100 രൂപ. കുഞ്ഞു കുട്ടികളുടെ പാൻറ്റീസൊക്കെ മൂന്നെണ്ണം 100 രൂപ ഉള്ളൂ. ഇത് കുഞ്ഞു കുട്ടികളുടെ ഷർട്ടുകളാണ് താത്ത.
ആ ആ ഇതെത്രയാണ് ഇത്? ഒരെണ്ണം
ആ ഒരെണ്ണം 100 രൂപ ഉള്ളൂ ഷർട്ട്. നല്ല സൂപ്പറാണ്, സൂപ്പർ ക്ലോത്താണ്. 100 രൂപയാണ് ഇവർ പറയുന്നത്. വളരെ ചീപ്പ് റേറ്റിലാണ് ഇവിടെ എല്ലാം കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഷർട്ടുകളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ട്. എല്ലാം 100 രൂപ ഉള്ളൂ. ഏതെടുത്താലും 100 രൂപ. വെറും 100 രൂപ മാത്രമേ ഉള്ളൂ. ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മളെ വണ്ടർ ബസാർ ഇവിടെ ഞെട്ടിക്കുക തന്നെയാണ്. നമുക്കിപ്പോൾ ഒരു അത്ഭുതപ്പെടുന്ന കാഴ്ച ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് എത്ര രൂപ പറയാൻ പറ്റും? ഒരു ഊഹം വെച്ചിട്ട് ഊഹിച്ചാ ഇത് 1 രൂപ ഉള്ളൂ കേട്ടോ. വെറും 1 രൂപയ്ക്കാണ് ഈ കുട്ടികളുടെ ബനിയൻ ക്ലോത്ത് കൊടുക്കുന്നത്.
പാൻറ്.
ആ ബനിയൻ പാൻറ് കൊടുക്കുന്നത്. 1 രൂപയ്ക്കുള്ള പാൻറ്റുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താത്ത ഒന്ന് പൊക്കി പിടിച്ച് കാണിച്ചു 2-3 കളറ്.
താത്ത തന്നെ ഒന്ന് പറഞ്ഞോളൂ, എത്ര രൂപ ഇതിന് ഒന്നിൻ്റെ വില?
1 രൂപ.
1 രൂപ ഉള്ളൂ കേട്ടോ. 1 രൂപക്കൊക്കെ നിങ്ങൾക്ക് എവിടുന്നാ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ കിട്ടുക? കണ്ടോ, വെറും 1 രൂപ മാത്രമേ ഉള്ളൂ. ഇത് വെറുതെ പറയില്ല, ഇവിടെ ഒരുപാടുണ്ട്. 1 രൂപയ്ക്ക് ഡ്രസ്സ് കൊടുക്കുന്ന കട ചിലപ്പോൾ നമ്മളെ ഈ എടപ്പാൾ അങ്ങാടിയിൽ ആദ്യത്തെ കടയായിരിക്കും. കണ്ടോ, ഈ കാണുന്ന പാൻറ്റുകളൊക്കെ മൂന്നെണ്ണം 5.90 ഉള്ളൂ. വളരെ ചീപ്പ് റേറ്റ്. നമ്മൾ പുറത്തൊക്കെ ഒരു പാൻറ്റിന് 590 ഒന്നിന് കൊടുക്കണം. ഇവിടെ മൂന്നെണ്ണം 590 പറയുന്നത്.
ഒരെണ്ണം 250.
ഒരെണ്ണം 250. വളരെ ചീപ്പ് റേറ്റാണ് ഇവിടെ. ഈ കാണുന്ന പാൻറ്റുകളൊക്കെ വളരെ ചീപ്പ് റേറ്റാണ്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 599 90 രൂപ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള ഒരുപാട് പാൻറ്റുകൾ ഇതിൻ്റെ ഇടയിൽ തന്നെ കിടക്കുന്നുണ്ട്.
ഇതല്ലേ?
എന്താ റേറ്റ് വരുന്നത്? 20 രൂപ.
20 രൂപ.
ഒന്നിന് 20 രൂപ അല്ലേ?
അതെ.
ഇത് ഒന്ന് 20 രൂപ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ എന്താ റേറ്റ് വരും ചേട്ടാ?
ഇത് മൂന്നെണ്ണം 250.
മൂന്നെണ്ണം 250 രൂപ ഉള്ളൂ. ഇതിൽ മൂന്നെണ്ണം 250 രൂപയുടെ കുഞ്ഞു കുട്ടികൾക്കുള്ള ഷർട്ടുകളാണ് കേട്ടോ. അതൊക്കെ മൂന്നെണ്ണം 250 രൂപ ഉള്ളൂ.
ലേഡീസ് ടൈപ്പ് മൂന്നെണ്ണം 250 വരുന്നത്.
ഇതൊക്കെ മൂന്നെണ്ണം 250 രൂപ ഉള്ളൂ. ഷാളുകളുടെയും സ്കാർഫുകളുടെയും കളക്ഷനാണ് കേട്ടോ. സ്കാർഫൊക്കെ എന്താ താത്ത വില വരുന്നത്? 150.
സ്കാർഫ് 150.
സ്കാർഫ് 150 രൂപ മുതൽ വരുന്നുണ്ട്.
രൂപ വരുന്നുള്ളൂ.
ആ ആ
കുട്ടികളെ ഫ്രോക്കാണ്. എല്ലാ കളറും ഉണ്ട്, എല്ലാ സൈസും വരുന്നുണ്ട്.
ആ വെറും 150 രൂപ ഉള്ള എല്ലാ കളറും വരുന്നുണ്ട് കേട്ടോ.
വെറും 150 രൂപ മാത്രം.
ഐറ്റംസ് കുഞ്ഞു കുട്ടികൾക്ക് പറ്റിയ നല്ല നല്ല ഫ്രോക്കുകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും 150 രൂപ മാത്രമേ ഉള്ളൂ. അവരെ തന്നെ കളക്ഷൻ ആയിരിക്കണം അല്ലേ?
അതുപോലെ തന്നെ ഇതൊക്കെ വരുന്നത്.
ഇതൊക്കെ കുഞ്ഞു കുട്ടികൾക്കുള്ള വെറൈറ്റി വെറൈറ്റി.
ഇത് ന്യൂ ബോൺസാണ് വരുന്നത്. ഇങ്ങനെയൊക്കെ ന്യൂ ബോൺസിലാണ് ഇതൊക്കെ ഇങ്ങനെ വരുന്നത്.
ആ ആ ആ ആ
പിന്നെ കുറച്ച് നല്ല നല്ല ടൈപ്പും ഇതിൽ വരുന്നുണ്ട്. ചെറിയ റേറ്റ് മുതൽ വലിയ റേറ്റ് സ്റ്റാർട്ടിങ്.
ചേട്ടാ, ഈ ഷർട്ടൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഷർട്ട് നമുക്ക് 300 മുതൽ ഒരു 590-ന്റെ ഉള്ളിൽ ഇതിൽ വരുന്നുണ്ട്.
കുട്ടികളെ നമുക്ക് ടീഷർട്ടുകൾ വരുന്നത് വെറും
വൈറ്റ് ഷർട്ടുകൾ, അതിൽ
ആ
90 രൂപക്ക് മാത്രമാണ് വരുന്നത്.
കോട്ടൺ ഷർട്ട്, കോട്ടൺ മിക്സ് എല്ലാ ഐറ്റം ഇതിൽ പെടുന്നതാണ്.
അതിന്റെ കളേഴ്സുകളാണ് ഇങ്ങനെയൊക്കെ വരുന്നത്.
ആ ആ
ഇങ്ങനത്തെ കളേഴ്സുകളൊക്കെ വരുന്നുണ്ട്.
300 മുതലും 590-ന്റെ ഉള്ളിൽ ഷർട്ടുകൾ വരുന്നുണ്ട്.
300 രൂപ മുതൽ 590 വരെ അല്ലേ?
590.
ഓക്കെ.
ഇതൊക്കെ വെറും 90 രൂപ മാത്രമാണ് വരുന്നത്.
ഇതിലിപ്പോൾ ഏത് മോഡലും ഉണ്ടോ?
എല്ലാ സൈസും എല്ലാ കളേഴ്സും
എല്ലാ ഇപ്പോൾ കളിക്കുന്ന ട്രെൻഡ് മോഡൽ എല്ലാ മോഡലും ഉണ്ട്.
ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ ബ്രാൻഡ് കമ്പനി ഉണ്ടല്ലേ?
ഐറ്റംസ് ആണ്.
ഓക്കെ.
അതുപോലെ തന്നെ കളറും
കുട്ടികൾക്കുള്ള സെക്ഷൻ വേറെ സെക്ഷനാണ്.
വേറെ
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുട്ടികളുടെ ഷർട്ടും കാര്യങ്ങളും വരുന്നുണ്ട്.
ഇത് മീഡിയം, ലാർജ്, XL, XXL എല്ലാ ടൈപ്പും എല്ലാ ഇതിൽ വരുന്നുണ്ടല്ലേ?
എല്ലാ ത്രിബിൾ വരുന്നുണ്ട്. പിന്നെ ഫാൻസ് വരുന്നത് ലൈക്ക ഫാൻറ്റ് 350 മുതൽ സ്റ്റാർട്ടിങ്. ജീൻസ് വരുന്നത് ഒരു 550 മുതൽ 900 വരെ ജീൻസ് വരുന്നുണ്ട്.
ആ
അതിൽ ബാഗി, ബുട്ട്കട്ട് എല്ലാ ഐറ്റം വരുന്നുണ്ട്.
ബൂട്ട് കട്ട് 350 രൂപ മുതൽ 900 രൂപത്തോളം വരുന്നുണ്ട്.
അല്ല, 350-ന്റെ ലൈക്ര ഫാൻറ്റ് അത് മുതൽ ജീൻസ് വരുന്നത് 550 മുതൽ 900 വരെ.
ആ ആ ആ.
അതിൽ ബാഗ് വരുന്നുണ്ട്, ബൂട്ട് കട്ട് എല്ലാ ഐറ്റം വരുന്നുണ്ട്.
എല്ലാ ഐറ്റംസും വരുന്നത്. മോഡൽ ഷർട്ട് തോന്നണല്ലേ?
അത് 5 സ്ലീവിൻ്റെ ഓവർ സൈസ് ഷർട്ടാണ് വരുന്നത്. വെറും ഇതിൻ്റെ റേറ്റ് വരുന്നത് 390.
390.
390. ഇത് ലൈറ്റ് കളറിൽ നല്ല ഡിസൈനും മോഡലുകളുണ്ട്.
ആ, അതിൻ്റെ പലതരം മോഡലുകളാണ് ഈ കാണുന്നത് അല്ലേ? ഓക്കെ. ഇതൊക്കെ സ്റ്റാർട്ടിങ് എത്ര വരുന്നത്?
390. ഇതിൽ 390-ൻ്റെ വരുന്നുണ്ട്.
390.
പിന്നെ റയോൻ്റെ ഒരു മെറ്റീരിയൽ വരുന്നുണ്ട്.
ആ ആ
ഇത് 450 റയോൻ്റെ തുണി,
ആ ഓക്കെ.
ലൈറ്റ് കളറിൽ അവൈലബിൾ ഉണ്ട്.
ആ, ഇതിൻ്റെ പലാസൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഈ പലാസോ ലേഡീസിന് വരുന്നത് മൂന്നെണ്ണത്തിന് 200 രൂപയാണ് വരുന്നത്.
മൂന്നെണ്ണം 200 രൂപ.
മൂന്നെണ്ണം 200 രൂപ. പ്ലെയിൻ കളേഴ്സും ഉണ്ട്, പ്രിന്റ് വരുന്നുണ്ട്.
ആ
ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 80 രൂപ, മൂന്നെണ്ണത്തിന് 200 രൂപ. അങ്ങനെ ഓഫർ.
ആ, ഒരെണ്ണം 80 രൂപ, മൂന്നെണ്ണം 200 രൂപ.
ഒരെണ്ണം വെറും 80, ഒരെണ്ണം 80 രൂപ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
മൂന്നെണ്ണത്തിന് 200 രൂപ.
ആ.
എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
ആ, എല്ലാ കളറും ഉണ്ട് ഇവിടെ. ഒന്ന് എടുക്കുകയാണെങ്കിൽ 80 രൂപ, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 200 രൂപ. ഇത് ലേഡീസിൻ്റെ ടീഷർട്ടല്ലേ?
ആ, ഇത് 100 രൂപ ലേഡീസിന്റെ ടീഷർട്ട്.
ഇതൊക്കെ എന്താ വില വരുന്നത്? ആ, 100 രൂപയാണ് ലേഡീസിൻ്റെ ടീഷർട്ടാണ് ഇപ്പോൾ കാണുന്നത്. 100 രൂപ ഉള്ളൂ. നല്ല നല്ല കളക്ഷനൊക്കെ കാണാനുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വെറും 100 രൂപ ഉള്ളൂ. ലേഡീസിന് പറ്റിയിട്ടുള്ള ടീഷർട്ടുകളാണ്. ഇത് ലേഡീസിനും ജെൻസിനൊക്കെ ഇടാൻ പറ്റിയ ടീഷർട്ടുകളാണ്. 200 രൂപ, 250 രൂപയുടെ ഒക്കെ ടീഷർട്ടുകളാണ്. കണ്ടില്ലേ, വെറും 200 രൂപ ഉള്ളൂ കേട്ടോ. ഇതിനൊക്കെ 200 രൂപ ഉള്ളൂ. പിന്നെ ലേഡീസിന് പറ്റിയിട്ടുള്ള ജീൻസ് പാൻറ്റുകളാണ് ഇരിക്കുന്നത് കേട്ടോ. ലേഡീസിന് പറ്റിയ നല്ല നല്ല കളക്ഷനോട് കൂടിയിട്ടുള്ള ജീൻസ് പാൻറ്റൊക്കെ ഇവിടെ കാണുന്നുണ്ട്. വളരെ ചീപ്പ് റേറ്റാണ് ഇതിനൊക്കെ.
നാലെണ്ണം.
നമ്മൾ മുണ്ടുകളുടെ ഒരുപാട് കളക്ഷൻ ഇവിടെ കാണാനുണ്ട്. ഇതിൻ്റെ വിലയൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. താത്ത, ഈ മുണ്ടുകളൊക്കെ എന്താ റേറ്റ് വരുന്നത്?
മുണ്ടുകൾ സ്റ്റാർട്ടിങ് 250 മുതൽ.
സ്റ്റാർട്ടിങ് 250, 300-നുണ്ട്.
ആ ആ, ഇത് സ്റ്റാർട്ടിങ് 250 അല്ലേ?
300,
ആ, MS dhotis അല്ലേ? MSR.
അത് 500, 600 വരെ
ലുങ്കികൾ 100 ലുങ്കികൾ.
ആ, 100 രൂപയുടെ ലുങ്കി. ഈ കായ്മുണ്ടൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇതൊക്കെ 100 റുപ്യ, ഇതൊക്കെ ഒന്നിന് 100 റുപ്യ, മൂന്നെണ്ണം 250.
മൂന്നെണ്ണം 250 രൂപ ഉള്ളൂ. മുണ്ടുകളൊക്കെ മൂന്നെണ്ണം 250 രൂപ ഉള്ളൂ.
ഒന്നിന് 100.
ഒന്ന് 100 രൂപ, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 250 രൂപ. വലിയ ഓഫറാണ് ഇവർ കൊടുക്കുന്നത്.
ഡബിൾ മുണ്ട് 250, ഡബിൾ മുണ്ട് 300.
ആ, ഡബിൾ മുണ്ട് 300, 250-ന്റെ എല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഫുൾ കോട്ടൻ്റെ സൂപ്പർ മുണ്ടുകളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഇതെല്ലാം ഫുൾ കോട്ടൻ്റെയാണ്.
ബ്ലാങ്കറ്റ് ഉണ്ട് ഇവിടെ.
ബ്ലാങ്കറ്റ് വലിയത് ഡബിൾ കോട്ടിൻ്റെ ഇത് 590.
590 രൂപയുടെ ബ്ലാങ്കറ്റാണ് ഈ കാണുന്നത്. 590 രൂപ അല്ലേ?
590.
അത്യാവശ്യം വലിപ്പമുള്ള ബ്ലാങ്കറ്റ് തന്നെ കേട്ടോ.
വലിയ കട്ടിയുള്ളത്.
നല്ല കട്ടിയുണ്ട്, നല്ല വലിപ്പമുണ്ട്. 590 രൂപ മാത്രമേ ഉള്ളൂ.
ചെറു കനം കുറഞ്ഞത് 350 രൂപ.
ആ, കനം കുറഞ്ഞത് 350 രൂപ. നല്ല സുഖമാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ.
നല്ല സോഫ്റ്റ് കനം. പിന്നെ 150 സിംഗിള് ബ്ലാങ്കറ്റിന്.
ആ, 150 രൂപയുടെ ഉണ്ട്. ഇത് 150 രൂപയുടെ ബ്ലാങ്കറ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരുപാട് ബ്ലാങ്കറ്റ് ഇവിടെ ഉണ്ട്. ഈ ഇങ്ങനത്തെ പുതപ്പുകളൊക്കെ എന്താ വരുന്നത് ഇപ്പോൾ?
അത് 200 രൂപ ഒരെണ്ണം.
ആ, 200 രൂപയുടെ.
200.
ഇപ്പോൾ നമ്മൾ ശബരിമലയൊക്കെ സീസണായി കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരുപാട് പുതപ്പുകൾ കാണുന്നുണ്ട്.
ആ, 200 രൂപ. ഇതിൽ തന്നെ 160-ന്റെ ഉണ്ട്, 300 ഉണ്ട്.
ആ, 160-ന്റെ 300-ന്റെ ഒക്കെ ശബരിമല സീസണൊക്കെ ആയി കൊണ്ടുപോകാൻ പറ്റിയുള്ള ഒരുപാട് പുതപ്പുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
ഇത് ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റ് എന്താ താത്ത വില വരുന്നത്?
മൂന്നെണ്ണം 490.
മൂന്നെണ്ണം 490. മൂന്നെണ്ണം 490 ഡബിൾ കോട്ടിൻ്റെ.
ഡബിൾ കോട്ടിൻ്റെ പില്ലോ. ഒരെണ്ണം 180.
ഒരെണ്ണം 180 അല്ലേ? സോഫ കവർ ഉണ്ട് കേട്ടോ ഇവിടെ. താത്ത, സോഫ കവർ എന്തൊക്കെയാണ് റേറ്റ്?
അഞ്ചെണ്ണം 200.
അഞ്ചെണ്ണം 200 രൂപ ഉള്ളൂ. സോഫയുടെ മേലെ വിരിക്കാൻ പറ്റിയ നല്ല കോട്ടൺ തന്നെയാണ് കേട്ടോ.
ഓഫർ റേറ്റാണ്.
200 രൂപ ഉള്ളൂ കേട്ടോ. അഞ്ചെണ്ണം 200 രൂപ. 10 രൂപയുടെ ടീഷർട്ട് കാണിച്ചു തരാം കുഞ്ഞു കുട്ടികളുടെ. ഇതാ
കുഞ്ഞു കുട്ടികളതുണ്ട്, വലിയ കുറച്ച്
വലുതുണ്ട് ചെറുതുണ്ട്,
കടല് പോലെ പരന്ന് കിടക്കുന്നുണ്ട്.
വലിയ ടൈപ്പും ഉണ്ട് ഇതിൽ.
എല്ലാ ഐറ്റവും ഉണ്ട്.
ആ കുഞ്ഞു കുട്ടികളുടെ വലിയ കുട്ടികളുടെ എല്ലാ പ്രായത്തിലുള്ള 10 രൂപ മാത്രമേ ഉള്ളൂ.
മിക്സറാണ്.
10 രൂപയുടെ ടീഷർട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. നോക്ക്, ഇതൊക്കെ 10 രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത്രയും നല്ല കോട്ടൺ തന്നെയാണിത്. ഇത് ലോക്കൽ സാധനമല്ല കേട്ടോ. നമ്മൾ ബോംബെ ചെന്നൈ മാർക്കറ്റിൽ കാണുന്ന ലോക്കൽ സാധനങ്ങളൊന്നുമല്ല. 10 രൂപയ്ക്ക് നമുക്ക് ഈ തുണി കണ്ടാൽ തന്നെ മനസ്സിലാക്കി വരുന്നത്
ഇത് 140 രൂപ.
140 രൂപ അല്ലേ? ഇത് വലിയ ആൾക്ക് പറ്റിയ വലിയ ആളുകൾക്ക് പറ്റിയ പല അല്ലേ?
അത് വലിയ ആൾക്കാർക്ക് ഉപയോഗിക്കാം.
ഓക്കെ, 140. പിന്നെ ചെറിയ കുട്ടികൾക്ക് പറ്റിയ
ഷോർട്ട് ചെറിയ കുട്ടികൾക്ക് പറ്റിയ 100 രൂപ.
100 രൂപ അല്ലേ? എന്താ റേറ്റ് വരുന്നത് കേട്ടോ? 400. ഓ, 400 രൂപ ഉള്ളൂ കേട്ടോ ബനിയനൊക്കെ. ഇതാ പല കളറുണ്ട്. വൈറ്റ് നമുക്ക് കൂടുതൽ കാണാം. ജേഴ്സി ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ബനിയനൊക്കെ നാലെണ്ണം 100 രൂപ ഉള്ളൂ. സോറി, 200 രൂപ ഉള്ളൂ. ഈ ചുരിദാറിൻ്റെ ടോപ്പുകളല്ലേ ഇരിക്കണതൊക്കെ? ഇനി കുറച്ച് കളക്ഷൻ ഒന്ന് കാണിച്ചു തരുമോ?
590.
എത്ര?
590.
590. ഇത് 590 രൂപ കേട്ടോ.
590.
590-ൻ്റെ വേറെ കളക്ഷനാണ്. ഒരുപാട് കളക്ഷൻസ് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് നമുക്ക്. ഇത് കണ്ടോ,
290.
ഇത് വെറും 290 രൂപ ഉള്ളൂ. വളരെ ചീപ്പ് റേറ്റ് നമുക്ക് ഇവിടെ എല്ലാ സാധനത്തും നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇത് 290. ഇത് ഓഫറാണ്.
ഓഫറാണല്ലേ? എങ്ങനെ ഓഫർ എങ്ങനെ?
ഒരെണ്ണം എടുക്കുമ്പോൾ 200, മൂന്നെണ്ണം 490.
ആ, മൂന്നെണ്ണം.
490.
ഇത് മൂന്നെണ്ണം എടുക്കുമ്പോൾ 490 രൂപ ഉള്ളൂ കേട്ടോ. വമ്പിച്ച ഓഫറാണ് ഇവിടെ കൊടുക്കുന്നത്. മൂന്നെണ്ണം എടുക്കുമ്പോൾ 490 രൂപ. വെറൈറ്റി വെറൈറ്റി കളറുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റേ ഷാളൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഷാളൊക്കെ വെറും 10 രൂപ മാത്രമേ ഉള്ളൂ.
10 രൂപ.
ആ, വെറും 10 രൂപയ്ക്ക് മാത്രമേ ഉള്ളൂ.
ഷാളൊക്കെ വെറും 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ചുരിദാറിന് പറ്റിയ പലതരത്തിലുള്ള ഷാളുകൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഷാള് വെറും 50 രൂപ മാത്രം.
ആ ആ ഇതിൻ്റെ വ്യത്യാസം അല്ലേ?
ഇങ്ങനത്തെ ടൈപ്പ് 50 രൂപ. ഇത് ലേശം വലിപ്പം ഉണ്ടാവും, ഇത് ലേശം വലിപ്പം കുറയും.
വലിപ്പം ഉണ്ടാവില്ലേ പ്രത്യേകം? ആ ഓക്കെ. കുറച്ച് വലിപ്പം കൂടിയത് 50 രൂപ, മറ്റേത് 10 രൂപ അല്ലേ?
പിന്നെ ഈ ലേസുള്ളത് 70 രൂപ.
എത്ര?
ഈ ലേസുള്ള ഷാളൊക്കെ നമുക്ക് 70 രൂപ വരുന്നത്.
ആ, ലേസുള്ളൊക്കെ 70 രൂപ ഉള്ളൂ.
വലിപ്പമുള്ളതാണ്.
നല്ല നല്ല ഷാളുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളെ ചുരിദാറിന് അനുസരിച്ചിട്ടുള്ള എല്ലാവിധ ഷാളുകളും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ കേട്ടതും അറിഞ്ഞതും എല്ലാം സത്യം തന്നെയാണ്. നിങ്ങൾ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും. 1 രൂപയുടെയും 10 രൂപയുടെയും 100 രൂപയുടെയും 200 രൂപയുടെ എല്ലാം ഡ്രസ്സെല്ലാം നമ്മൾ കണ്ടു. വളരെ കളക്ഷൻസാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഓണത്തിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ഇത്ര കളക്ഷൻ ഉണ്ടെങ്കിൽ ഓണം അടുക്കും തോറും ഒരുപാട് കളക്ഷൻ ഇതിൻ്റെ ഉള്ളിലേക്ക് വരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും ഏത് തരത്തിലുള്ള പ്രായക്കാർക്കും അനുസരിച്ചുള്ള ഡ്രസ്സുകൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. വിലയും വളരെ കുറവാണ്. 1000 1000-ന് മുകളിലുമായിട്ട് വരുന്ന കുറച്ച് ഡ്രസ്സുകൾ മാത്രമേ ഇതിനുള്ളൂ. ബാക്കി എല്ലാതും 500-ൻ്റെ താഴെ 200-ൻ്റെ താഴെയൊക്കെ വരുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ വരാത്തവർക്ക് തീരാ നഷ്ടം തന്നെയാണെന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അഡ്രസ്സ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം, വരുന്നവർക്ക് വളരെ ഉപകാരപ്രദമാവും. നമ്മുടെ കാലിക്കറ്റ് റോഡിൽ എടപ്പാൾ കാലിക്കറ്റ് റോഡ് ഓവർബ്രിഡ്ജ് ഇറങ്ങിയതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ വണ്ടർ ബസാർ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടം വരാൻ സാധ്യത കുറവാണ്. കാരണം 100 രൂപയുമായി പോയിട്ടുണ്ടെങ്കിൽ 100 ഡ്രസ്സ് എടുക്കാൻ പറ്റുന്ന ഒരു കട എടപ്പാളിൽ ആദ്യമായിട്ടാവും. ഇത് വെറുതെ പറയുകയല്ല, നിങ്ങൾക്ക് നേരിൽ പോയി കാണും കഴിയാം. നിങ്ങൾക്ക് ഈ ഫുള്ള് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞ റേറ്റുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ പോയിട്ട് ഓണം അടിച്ചു പൊളിക്കാൻ നോക്കുക. നല്ല ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഒരുപാട് നല്ല മുണ്ടുകളും സാരികളും ചുരിദാറുകളും ഷർട്ടുകളും പാൻറ്റുകളും കുട്ടികൾക്കുള്ള കുഞ്ഞുടുപ്പുകളൊക്കെ വളരെ ചീപ്പ് റേറ്റിനാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഇവിടുന്ന് കളക്ട് ചെയ്ത് വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇനി നിങ്ങൾക്കും വന്ന് കയറി പർച്ചേസ് ചെയ്ത് വീട്ടിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരോടും thank you.